ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വ്ളോഗും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇന്നൊരു ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ വലിയൊരു അപകടം പെട്ടെന്ന് തന്നെ ഇല്ലാതായി എന്ന് പോയി പറയാം. ശരിക്കും പടച്ചോൻ കാത്തതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാതിരിക്കരുത്. എല്ലാവരും എന്താ പറയുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ദിവസമായി ഈശമോളും ആച്ചൂട്ടനൊക്കെ ഫോണിൽ ബനാന കട്ട്ലേറ്റ് കണ്ടിട്ട് ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ട് കുറേ ദിവസമായിട്ടാണ് പിന്നാലെ നടക്കണു. അപ്പോൾ എന്തെങ്കിലും ഒന്നും ഉണ്ടാവില്ല, എന്താ പറയുക, ഏതെങ്കിലും ഒരു സാധനം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഉണ്ടാക്കാം പിന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ കടയിൽ പോയപ്പോൾ ബ്രെഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ബ്രെഡ് വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ പഴം നമുക്ക് ഇവിടുന്ന് ഒരാൾ തന്നതാണ്. അപ്പോൾ നല്ല പഴുത്ത പഴമായിരുന്നു കേട്ടോ. അത് കഴിക്കില്ല ഇവരിങ്ങനെ നന്നായി പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കില്ല. അപ്പം പിന്നെ പഴംപൊരി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ പഴം വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ബനാന കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പാത്രത്തിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നെയ്യാണ് ടേസ്റ്റ് ഉണ്ടാവുക. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയിട്ട് ഒന്ന് വറുക്കുക. അതിന് ശേഷം പഴം ചേർത്തിട്ട് നന്നായിട്ട് വാട്ടുക കേട്ടോ. പഴം നന്നായിട്ട് ഉടഞ്ഞ് വരണം. വെന്തിട്ട് നന്നായിട്ട് ഉടഞ്ഞ് വരണം. അത് നന്നായിട്ട് ഉടഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ട് കൊടുത്താലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തേങ്ങയൊന്നും കിട്ടാനില്ല, എന്നാലും കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വയ്ക്കാം നമുക്ക്. ഇത് ഉണ്ടാക്കുമ്പോൾ നല്ല ആസ്വദിച്ച് നല്ല കറക്റ്റായിട്ട് ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ അത് കഴിക്കാൻ നമുക്ക് മനസ്സമാധാനത്തിൽ കഴിക്കാൻ അത് പറ്റിയില്ല കേട്ടോ. ഭയങ്കര ടെൻഷനായി പോയി. അത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ പഞ്ചസാര ഇട്ട കാരണം കുറച്ച് കുഴഞ്ഞിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമുക്കിനി അതിലേക്ക് ബ്രെഡ് പൊടി ഇട്ട് കൊടുത്തിട്ട് അത് നമുക്കിങ്ങനെ ഉരുട്ടാൻ പാകത്തിനാക്കിയിട്ട് ബ്രെഡ് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു 5-6 ബ്രെഡ് പൊടിച്ചിട്ട് അതിന്റെ പൊടിയാണ് ചേർത്തത്. ആ 5-6 ബ്രെഡ് പൊടിച്ചിട്ട് ഞാൻ വിചാരിച്ചു അതിലേക്ക് അത് മാറ്റി വെച്ചേക്കായിരുന്നു. പക്ഷേ ഒന്ന് ഇളക്കി നോക്കിയപ്പോൾ ഇങ്ങനെ പിടിക്കാനുള്ള പാകമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ബാക്കിയുള്ളതും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടു കേട്ടോ. ഇഷമോളാണെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുക കേട്ടോ. ഇന്നലെ സ്കൂളൊന്നുമില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, ഇവർക്ക് ഇപ്പം മഴയല്ലേ, മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലേ, ഒരു വിശപ്പും നമുക്കിങ്ങനെയുള്ളതൊക്കെ കഴിക്കാനും ഒക്കെ തോന്നും. പിന്നെ കുട്ടികളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ദാ ബാക്കിയുള്ള ബ്രെഡ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി വെക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതിങ്ങനെ കുഴയ്ക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ബ്രെഡ് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. നെയ്യൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കും. ഞാൻ കുറച്ച് നെയ്യായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. കുഞ്ഞിവിടെ എപ്പോഴും പറയും, അമ്മച്ചി നെയ്യ് ചെറിയൊരു കുപ്പിയാണ് വാങ്ങിക്കുക, അത് ഇങ്ങനെ തൊട്ട് തലോടിയിട്ട് പോവുള്ളൂ, അതിൽ കാണും കൂടിയില്ല എന്ന് പറയിട്ട് അവൻ.
അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത്, കുറവാച്ചെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഉരുട്ടി സെറ്റാക്കാൻ ഇനി നമുക്ക്. അപ്പോൾ ഇഷമോൾ ഒരു ലേശം എനിക്ക് വായിൽ വെച്ച് തരുമോ വെച്ച് തരുമോ ചോദിച്ചിട്ട് അവിടെ അങ്ങനെ മെനക്കെട്ട് നിൽക്കുക കേട്ടോ. പോണന്നെ ഇല്ല അടുക്കളയിൽ നിന്ന്. ഇഷമോളാണ് പറഞ്ഞിട്ടാണ് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ ഇഷമോൾ അടുക്കളയിൽ നിന്ന് പോവില്ല കേട്ടോ. അതുപോലെ കുഞ്ഞു എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കുക വെച്ചെങ്കിൽ കുഞ്ഞു അടുക്കളയിൽ നിന്ന് പോവില്ല കേട്ടോ. അങ്ങനെയുണ്ട്. പിന്നെ ആച്ചൂട്ടൻ പിന്നെ അങ്ങനെ ഇന്നത് വേണമെന്നൊന്നും പറയില്ല. ഉണ്ടാക്കി കഴിഞ്ഞാൽ അവൻ തന്നെയാണ് കൂടുതൽ കഴിക്കുകയും ചെയ്യുക കേട്ടോ. അവനെല്ലാതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മളിതാ ചൂടാറിയപ്പോൾ നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ ഷേപ്പാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റൗണ്ട് തന്നെ ആക്കി വെച്ചേക്കണത്. ഇത് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ സിമ്പിളായിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ റൗണ്ടാക്കി പിന്നെ ഒന്ന് സൈഡൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ ഞാനൊന്ന് സ്പീഡാക്കാം, നിങ്ങൾക്ക് ബോറടിക്കുമില്ലെങ്കിൽ. അപ്പം ഇനി എന്താ പറയുക, എല്ലാതും നമുക്കിങ്ങനെ ഉരുട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കി നോക്ക്, എന്തായാലും കുട്ടികൾക്കല്ല എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സംഭവമാണ് കേട്ടോ.
യാരാരോ കനിയേ യാരാരോ നിറവേ യാരാരോ തന്നെ താനേ തരാരോ. ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ കിന്നരിക്കാം ഓമനിക്കാം എന്നും മണിൽ.
ഒരു പൂച്ചക്കുട്ടിയുണ്ട്. ഈ പൂച്ചക്കുട്ടി കാരണം ഇഷമോൾ എവിടെയും പോവില്ല കേട്ടോ. കളിക്കാനും പോവില്ല, മുറ്റത്തേക്ക് പോലും ഇറങ്ങില്ല കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഏത് സമയവും. അതാ അതിൻ്റെ അടുത്ത് കിടക്കുക, അതിനെ മടിയിൽ വയ്ക്കുക, അതിന് കുറേ പാട്ട് പാടി കൊടുക്കുക, അതിനൊരു സ്വൈരം കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ അടുത്ത് നല്ലോണം നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയേക്കണത്. അവൾക്കൊരു സമാധാനം ഇല്ലാണ്ട് അവൾ സ്കൂളിൽ പോയിക്കണ കേട്ടോ. അമ്മച്ചിയെ പുറത്തേക്ക് ഇറക്കരുത്, അതിനെ പട്ടി പിടിക്കും, നോക്കണം കേട്ടോ നോക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് പോയേക്കണത്. അപ്പോൾ അതിൻ്റെ അടുത്ത് കിടക്കലും ഇരിക്കലും അതിനൊരു ഗായികയാക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് ലോകത്തില്ലാത്ത പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട് കേട്ടോ അതിന്. അങ്ങനെ ആ കട്ട്ലേറ്റ് നമ്മൾ ഉരുട്ടി വെച്ചതൊക്കെ ഒരു മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിൽ ഉരുട്ടി എടുത്തിട്ട് നമുക്കിനി ഇത് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്യണതിൻ്റെ അവിടെയാണ് നമുക്ക് അബദ്ധങ്ങൾ പറ്റിയത് കേട്ടോ. കുറച്ച് തീ നമ്മൾ നന്നായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവളുടെ പാട്ടും പൂച്ചയുടെ കളിപ്പിക്കലൊക്കെ കേട്ടിട്ട് ഞാൻ ഇത്തിരി തീ കൂട്ടി വെച്ചത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ആദ്യം ഇടുന്ന ഭാഗത്ത് നമ്മൾ ക്യാമറ ഓണാക്കിയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാമറ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ചിട്ടതിന് ശേഷമാണ് ക്യാമറ ഓണാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ ഒരു ട്രിപ്പാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ പിന്നെ നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് ഞാൻ അവളെ പാട്ട് കേട്ടിട്ട് അങ്ങനെ നിന്ന് പോയി. നിന്ന് പോയപ്പോൾ എന്ത് ചെയ്തു, സംഭവം അടിഭാഗം ഒരു ലേശം കേട്ടോ, രണ്ടെണ്ണം ഒന്നാണ്ട് കരിഞ്ഞ് ലേശം. കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് കുറവൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും ആ നടുക്കിൽ കിടക്കണ രണ്ടെണ്ണം ഉണ്ടല്ലോ, അവിടെയാണല്ലോ തീ നന്നായിട്ട് കത്തുക. അത് രണ്ടെണ്ണത്തിൻ്റെ കളറൊന്നും മാറിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇഷമോളോട് ഞാൻ പറഞ്ഞു, ഇഷമോളെ കരിഞ്ഞു, ഇത് കഴിക്കാൻ പറ്റില്ല പറഞ്ഞപ്പോൾ അപ്പത്തിനും കണ്ണിലൊക്കെ വെള്ളം നിറച്ചുവിട്ടെ. എങ്ങനെയാണാവോ ഇത്രയും വേഗം കണ്ണിൽ വെള്ളം വരുന്നത്?
അപ്പോൾ രണ്ടെണ്ണമാണ് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ആദ്യത്തെ ഒരു ട്രിപ്പായി. എന്നിട്ടും ഞാൻ തീ കുറച്ചിട്ടില്ല, അതാണ് രസം. തീ കൂട്ടിയിട്ടാണത് കരിഞ്ഞത്. എന്നാൽ തീ കുറയ്ക്കണ്ടേ, അപ്പോൾ തീ കുറച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ കുറച്ചു കേട്ടോ. പിന്നെ തീ കുറച്ച് ഒന്ന് ലേശം ഒന്ന് ആറിയതിന് ശേഷമാണ് ഞാൻ രണ്ടാമത്തെ ഒരു ട്രിപ്പ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ കുഞ്ഞിവിടെ ഇല്ല, കുഞ്ഞു താഴത്ത് കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്ര നേരം ഈശമോളുടെ അടുത്ത് ആച്ചൂട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത്രയും നേരം ആച്ചൂട്ടൻ അവിടെ നിന്നിട്ട് വെല്ലിക്കാട് അടുത്തേക്ക് പോകാമെന്ന് മഴ ഉണ്ടായിരുന്നില്ല, മഴ ഒന്നിങ്ങനെ കുറഞ്ഞതായിരുന്നു. അപ്പോൾ അത്രയും നേരം അവിടെ നിന്നിട്ട് അവൻ ഞാൻ വെല്ലിക്കാട് അടുത്തേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഇവിടുന്ന് കളിക്കാൻ വേണ്ടിയിട്ട് അവന്റെ അടുത്ത് പോയിട്ട്. അപ്പോൾ ഫുട്ബോൾ കളിക്കുകയാണെങ്കിൽ മാത്രമാണ് ആച്ചൂട്ടൻ അവരുടെ കൂടെ കളിക്കുകയുള്ളൂ. അതല്ലാത്ത കളിയാണെങ്കിൽ അവൻ അവിടെ നിൽക്കില്ല, അവൻ ഇങ്ങോട്ട് തന്നെ പോരും. അപ്പോൾ അത് പന്ത് വെച്ചിട്ട് കളിക്കണ്ട നോക്കാൻ വേണ്ടിയിട്ട് കുട്ടി അങ്ങോട്ട് പോയതായിരുന്നു. പിന്നെ ഉണ്ടായ കാര്യങ്ങളൊക്കെ വളരെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാട്ടോ. ഞാൻ ശരിക്കും പേടിച്ച് പോയി. എനിക്ക് കൈയും കാലൊക്കെ വിറച്ചിട്ട് പിന്നെ ഒരു അടി അങ്ങോട്ട് നടക്കാനോ സൗണ്ട് പുറത്തേക്ക് പിന്നെ വരുന്നില്ല. എനിക്കാകെ ഞാനങ്ങോട്ട് തരിച്ച് പോയിട്ടാ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അത്
ആച്ചുട്ടാ, പട്ടി.
അപ്പം ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ ആച്ചുട്ടന്റെ കരച്ചിലും പട്ടിയുടെ കുരയ്ക്കലും കേട്ടിട്ട് അങ്ങനെ ഓടിപ്പോയിട്ടോ. ഒന്നും പറയല്ല, ആച്ചുട്ടൻ ഒരു ലേശം കൊണ്ട് ആച്ചുട്ടനൊന്ന് രക്ഷപ്പെട്ടതാണ്. മൂന്ന് നായ്ക്കൾ, വലിയ നായ്ക്കളായിരുന്നു. അത് മൂന്നെണ്ണം കൂടിയിട്ട് കുട്ടിയുടെ നേരെ കുരച്ചിട്ട് അവ ഇങ്ങോട്ടാണ് ഓടി കയറുന്നത് വെച്ചെങ്കിൽ അവനെ കടിച്ചിട്ടുണ്ടാവും. അവൻ നേരെ കുഞ്ഞുവിന്റെ അടുത്തേക്ക് ഓടി. അത് ഇറക്കമായിരുന്നു. ഇറക്കമായ കാരണം അവന് സ്പീഡിൽ ഓടാൻ പറ്റി. പിന്നെ നായയുടെ ഒരു ചെറിയ ഭാഗം അവന്റെ കാലുമ്മ തട്ടിയെന്ന് അവൻ പറഞ്ഞു. നന്നായി പേടിച്ചു കേട്ടോ. ഞാനും പേടിച്ചു പോയി. ഞാനും വിറയ്ക്കുക, അവനും നന്നായിട്ട് വിറക്കിയിരുന്നു കേട്ടോ. എന്തായാലും കുറച്ച് നേരം കൊണ്ട് ഉണ്ടായൊരു സംഭവമാണ്. അത്രയും നേരം അവിടെ ഇരുന്നിട്ട് ഐഷമോളുടെ കൂടെ കളിക്കേണ്ടായിരുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി പോയുള്ളൂ. അതാ എന്നിട്ട് വന്നിട്ട് കുറേ കരയുകയൊക്കെ ചെയ്തു. കുറേ നന്നായി പേടിച്ചു കേട്ടോ. ആരായാലും പേടിച്ചു പോയി. അവിടെ എങ്ങാനും വീണ് കഴിഞ്ഞാൽ, അങ്ങനെ ഓടുന്ന സമയത്ത് കമിഴ്ന്നടിച്ചിട്ട് എങ്ങാനും വീണ് കഴിഞ്ഞാൽ പിന്നെ അവനെ വളഞ്ഞിരുന്നു നായ്ക്കൾ. എന്തായാലും രക്ഷപ്പെട്ടു. പടച്ചോൻ ശരിക്ക് കാത്തു കേട്ടോ. അല്ലെങ്കിൽ തെരുവ് നായ്ക്കളാണ്, എന്തായിരിക്കും അവസ്ഥ എന്ന് പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും മക്കളെയൊക്കെ സൂക്ഷിക്കുക. അത്രേ പറയുള്ളൂ. വരാൻ വെച്ചത് എങ്ങനെയായാലും വരും. പക്ഷേ എന്തായാലും നമ്മൾ സൂക്ഷിക്കേണ്ടിടത്ത് സൂക്ഷിക്കുക. അവനൊരു ബുദ്ധി കാണിച്ചു, ഇങ്ങോട്ട് ഓടിയില്ല, നേരെ അങ്ങോട്ട് തന്നെ ഓടിയ കാരണം അവന് രക്ഷപ്പെട്ടതാണ്. കുഞ്ഞുവിന്റെ അടുത്തേക്ക് ഓടി. അപ്പത്തിനും കുഞ്ഞു കരച്ചിൽ കേട്ടപ്പോൾ ഓടി പുറത്ത് വന്നിട്ട് അവനെ ഒരു വീട്ടിലേക്ക് വലിച്ച് കയറ്റി ഗേറ്റ് അടച്ചു. അത് കാരണം രക്ഷപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.